പരിശുദ്ധമായ ഖുർആൻ സൂറത്തു തഹ്രീമിലൂടെ അല്ലാഹു മാലോകരെ ഓർമ്മപ്പെടുത്തുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതാ വ്യക്തമായി പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഖുർആൻ ഓതിക്കൊണ്ട് സമൂഹത്തെ ഉത്ബുദ്ധത വരുത്തുകയാണ്. പഠിച്ചു വെക്കണേ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാര്, കാത് കൊടുത്തൊന്ന് കേൾക്കണേ, ഹൃദയം കൊടുത്തൊന്ന് ചിന്തിക്കണേ. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു ഓർമ്മപ്പെടുത്തുകയാണ്. അവിശ്വാസികൾക്ക് ഉദാഹരണമായി അള്ളാഹു വ്യക്തമായി പഠിപ്പിക്കുന്നത് രണ്ട് സ്ത്രീകളെയാണ്, രണ്ട് സ്ത്രീകളെയാണ്. മുഅ്മിനീങ്ങൾക്ക് ഉപമയായി അള്ളാഹു രണ്ട് സ്ത്രീകളെ ഖുർആനിൽ പരിചയപ്പെടുത്തിയതുപോലെ ലോകത്തുള്ളതാകുന്ന സർവ്വസത്യനിഷേധികൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപമയായി പഠിപ്പിക്കുന്നത് ഈ ഉമ്മത്ത് മുഹമ്മദിന് രണ്ട് സ്ത്രീകളെ അത്രേ. ഖുർആൻ പറയുകയാണ്, ലറബല്ലാഹു മസലൻ ലില്ലദീന കഫറു ഇംറഅത നൂഹ് വംറഅത ലൂത്ത് വംറഅത ലൂത്ത് കാനതാ തഹ്ത അബ്ദൈനി മിൻ ഇബാദിനാ സാലിഹീൻ ഫഖാനതാഹുമാ ഫലം യുഗ്നിയാ അൻഹുമാ മിനല്ലാഹി ശൈആ ഫലം യുഗ്നിയാ അൻഹുമാ മിനല്ലാഹി ശൈആ വഖീല ദ്ഖുലൻ നാറ മഅ ദാഖിലീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അവൻ വ്യക്തമായി അവന്റെ കലാമിലൂടെ പഠിപ്പിക്കുകയാണ്. അല്ലാഹു അവിശ്വാസികൾക്ക് രണ്ട് ഉപമകൾ പഠിപ്പിക്കുകയാണ്. ആരെന്നറിയുമോ? ഇംറഅത്ത് നൂഹ്, ബഹുമാനപ്പെട്ടതാകുന്ന നൂഹ് നബി അലൈഹിസ്സലാം, ഇസ്ലാമിക പ്രബോധന ദൗത്യവുമായി കടന്നു വന്നതായ റസൂൽ കൂടിയായിരുന്ന പ്രവാചകനാകുന്ന സയ്യിദുനാ നൂഹ് നബി അലൈഹിസ്സലാം ഇസ്ലാമിലെ ശരീഅത്ത് കൊണ്ട് മതനിയമങ്ങൾ കൊണ്ട് ജനങ്ങളിലേക്ക് കൽപ്പിക്കപ്പെട്ടതാകുന്ന പ്രവാചകൻ, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ദീനീ ദഅവത്ത് നടത്താൻ വേണ്ടി അള്ളാഹു പറഞ്ഞുവിട്ട പ്രവാചകൻ 950 വർഷം രാവും പകലും നിരന്തരമായി തന്റെ സമൂഹത്തെ ക്ഷണിക്കുകയാ. പക്ഷെ ആ സമൂഹത്തിൽ നിന്ന് വളരെ കുറഞ്ഞ ആളുകളാണ്, അങ്കുലി പരിമിതമായ ആളുകളാണ് ഇസ്ലാം മതം പുൽകുന്നത്. പഠിച്ചു വെക്കണേ മുസ്ലിമേ, ഓരോരുത്തരും പഠിച്ചു വെക്കേണ്ടതാകുന്ന പാഠമാണ്. സൂറത്തു നൂഹിലൂടെ അള്ളാഹു വിശാലമായി പഠിപ്പിക്കുകയാണ്. ഖാല ഇന്നി ദഅഉതു ഖൗമി ലൈലൻ വനഹാറാ ഫലം യസിദുഹും ദുആഇ ഇല്ലാ ഫിറാറാ വഇന്നി കുല്ലമാ ദഅഉതുഹും ലിതഗ്ഫിറ ലഹും ജഅലൂ അസാബിഅഹും ഫീ ആദാനിഹിം വസ്തഗ്ശൗ സിയാബഹും വഅസറൂ വസ്തക്ബറു ഇസ്തിക്ബാറാ ثم إني دعوتهم جهارا ثم إني أعلنت لهم وأسررت لهم إسرارا. നൂഹ് നബി അലൈഹിസ്സലാം തന്റെ ജനതയെ രഹസ്യമായും പരസ്യമായും 950 വർഷം രാവും പകലുമായി കടന്നു ചെന്നുകൊണ്ട് കൂട്ടം കൂടി നിൽക്കുന്ന ജനങ്ങളിലേക്കും ഒറ്റയ്ക്ക് നിൽക്കുന്നതാകുന്ന വ്യക്തികളിലേക്കും ചെന്നുകൊണ്ട് പ്രബോധനം നടത്തിക്കൊണ്ട് നിലകൊണ്ട വ്യക്തിത്വമാണ്. ഒന്നും രണ്ടും ദിവസങ്ങളല്ല, ഒന്നും രണ്ടും മാസങ്ങളല്ല, വർഷങ്ങളല്ല, 950 കൊല്ലം രാവും പകലും നിരന്തരമായി ദഅവത്ത് നടത്തിയതായ സയ്യിദുനാ നൂഹ് നബി അലൈഹിസ്സലാം അവസാനം അള്ളാഹുവിനോട് പറയുന്ന രംഗമാണ് അള്ളാഹു സൂറത്ത് നൂഹിൽ പഠിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട നൂഹ് നബി പറഞ്ഞുവത്രേ, 950 കൊല്ലം രാവും പകലും നിരന്തരമായി ഞാൻ അള്ളാഹുവെ ദഅവത്ത് നടത്തിയ തങ്കുലി പരിമിതമായ ആളുകൾ മാത്രമാണ് നിന്നെ ദീനിലേക്ക് കടന്നു വന്നിട്ടുള്ളത്, നിന്നെ കൊണ്ട് വിശ്വസിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ സമൂഹത്തെ ഇനി നീ പ്രതീക്ഷിക്കേണ്ട നന്മയിലേക്ക് ഇവരെ നീ നശിപ്പിച്ച് കളയണേ അല്ലാ. ഇനി ഈ സമൂഹത്തിൽ വിശ്വസിക്കാത്ത ജനവിഭാഗങ്ങളെ നീ നശിപ്പിക്കണേ അല്ലാ. കാരണം 950 കൊല്ലം ഞാൻ പരസ്യമായും രഹസ്യമായും പല വിധേനയും പല രീതിയിലും അവർക്ക് ഞാൻ ദീനീ ദഅവത്ത് നടത്തി. എന്നിട്ടവർ അല്ലാഹുവേ നിന്നെ കൊണ്ട് വിശ്വസിക്കാൻ തയ്യാറായില്ല. പ്രവാചകനാകുന്ന എന്നെ അവഗണിച്ചെന്ന് മാത്രമല്ല, ഇലാഹായ തമ്പുരാനാകുന്ന നിന്നവരെ അവർ പരിപൂർണമായി അവഗണിച്ചവരാണ്. അതുകൊണ്ട് നശിപ്പിച്ച് കളയണേ അല്ലാ എന്ന് പടച്ച റബ്ബിനോട് ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹിസ്സലാം ദുആ ചെയ്യുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായ അക്ഷരം പ്രതി പരിപൂർണമായ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിക്കൊണ്ട് ലോകം കണ്ട ഏറ്റവും വലിയ ജലപ്രളയം നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കാലഘട്ടത്തിൽ നൽകുകയാണ്. ഇന്ന് ശാസ്ത്രം പോലും അതിനെ സാക്ഷീകരിക്കുകയാണ്, സാക്ഷ്യപ്പെടുത്തുകയാണ്. സത്യമാണ്, അങ്ങനെ ഒരു പ്രളയം ലോകത്തുണ്ടായിട്ടുണ്ട് എന്ന് ശാസ്ത്രം പോലും വിധിയെഴുതുകയാണ്. അത്രമാത്രം ഇസ്ലാമികമാകുന്ന അടിത്തറ പാകിയിട്ടുള്ളതാകുന്ന നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കാലഘട്ടത്തിലുള്ള വെള്ളപ്പൊക്കം, അതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഭീകരമായ ശിക്ഷ കൊടുത്തു അദ്ദേഹത്തിന്റെ മകനും അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ കൊണ്ട് അവിശ്വസിച്ചതായ കാഫിറത്താകുന്ന അദ്ദേഹത്തിന്റെ ഭാര്യയും അള്ളാഹു ശിക്ഷിച്ചുവെന്ന് ഹബീബുനാ റസൂലുള്ളാഹി.
ശിക്ഷ കൊടുത്തു അദ്ദേഹത്തിന്റെ മകൻ. അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ കൊണ്ട് അവിശ്വസിച്ചതായ കാഫിറത്താകുന്ന അദ്ദേഹത്തിന്റെ ഭാര്യയെ അല്ലാഹു ശിക്ഷിച്ചുവെന്ന് ഹബീബുനാ
നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ഭാര്യയുടെ പേരായിരുന്നു വാലിഗ.
നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ഭാര്യയുടെ പേരായിരുന്നു വാലിഗ.
വാലിഗ എന്നാണ് പേര്.
വാലിഗ എന്നാണ് പേര്.
പഠിച്ചു വെച്ചോണം. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ഭാര്യയുടെ പേരെന്താണ്?
പഠിച്ചു വെച്ചോണം. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ഭാര്യയുടെ പേരെന്താണ്?
വാലിഗ.
വാലിഗ.
വാലിഹ എന്ന് പറയുന്ന സ്ത്രീയെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇല്ലാതാക്കി.
വാലിഹ എന്ന് പറയുന്ന സ്ത്രീയെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇല്ലാതാക്കി.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
പ്രവാചകനാണ് ഭർത്താവ്, എന്നിട്ട് പോലും ഭർത്താവിനെ കൊണ്ട് വിശ്വസിച്ചിട്ടില്ല.
പ്രവാചകനാണ് ഭർത്താവ്, എന്നിട്ട് പോലും ഭർത്താവിനെ കൊണ്ട് വിശ്വസിച്ചിട്ടില്ല.
മനസ്സിലാക്കണം.
മനസ്സിലാക്കണം.
അപ്പൊ ആത്മീയമാകുന്ന ജ്ഞാനവഴിയിൽ ഒരുപക്ഷെ ഭർത്താവ് നിലകൊള്ളാം, ഭാര്യ വ്യതിചലിക്കാം, ഭാര്യ നിലകൊള്ളാം, ഭർത്താവ് വ്യതിചലിക്കാം, സ്വാഭാവികമാണ്.
അപ്പൊ ആത്മീയമായ ജ്ഞാനവഴിയിൽ ഒരുപക്ഷെ ഭർത്താവ് നിലകൊള്ളാം, ഭാര്യ വ്യതിചലിക്കാം, ഭാര്യ നിലകൊള്ളാം, ഭർത്താവ് വ്യതിചലിക്കാം, സ്വാഭാവികമാണ്.
ഇപ്പൊ എത്രയോ സഹോദരിമാർ അങ്ങനെ വിഷമം പറയുന്നുണ്ട്, ഭർത്താവ് വളരെ പ്രയാസത്തിൽ, ഞാൻ ദിക്ർ ചെല്ലുന്നതിനോടൊപ്പം അദ്ദേഹം കടന്നു വരുന്നില്ല, അദ്ദേഹം കള്ളും കഞ്ചാവുമായിട്ടൊക്കെയാണ് നിലകൊള്ളുന്നതാണ്.
എത്രയോ സഹോദരിമാർ അങ്ങനെ വിഷമം പറയുന്നുണ്ട്, ഭർത്താവ് വളരെ പ്രയാസത്തിൽ, ഞാൻ ദിക്ർ ചെല്ലുന്നതിനോടൊപ്പം അദ്ദേഹം കടന്നു വരുന്നില്ല, അദ്ദേഹം കള്ളും കഞ്ചാവുമായിട്ടൊക്കെയാണ് നിലകൊള്ളുന്നത്.
എത്രയോ സഹോദരിമാർ വിഷമം പറയുന്നുണ്ട്.
എത്രയോ സഹോദരിമാർ വിഷമം പറയുന്നുണ്ട്.
ഉണ്ടാകാം, സാധാരണയാണ്.
സാധാരണയാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ആർക്കൊക്കെയാണ് ഹിദായത്ത് കൊടുക്കുക റബ്ബിന് മാത്രമേ അറിയുള്ളൂ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ആർക്കൊക്കെയാണ് ഹിദായത്ത് കൊടുക്കുക റബ്ബിന് മാത്രമേ അറിയുള്ളൂ.
അതുകൊണ്ടല്ലേ ഹിദായത്ത് എപ്പോഴും നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കണം.
അതുകൊണ്ടല്ലേ ഹിദായത്ത് എപ്പോഴും നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കണം.
ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, നേരായ മാർഗത്തിലേക്ക് എന്നെ നീ ചേർക്കണേ അല്ലാ എന്ന് 5 വഖത്ത് നമസ്കാരത്തിൽ മുഅ്മിനെ നമ്മൾ പ്രാർത്ഥിക്കാൻ അള്ളാഹു നമ്മളോട് കൽപ്പിക്കാനുള്ള കാരണമെന്താണ്? നിസ്സാരമല്ല, നിസ്സാരമല്ല. ആർക്കാണ് അള്ളാഹു ഹിദായത്ത് നൽകുക എന്ന് പറയാൻ പറ്റൂല. ആരുടെ ഹിദായത്താണ് അള്ളാഹു ഊരിയെടുക്കുക എന്നും പറയാൻ സാധിക്കൂല. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ഭാര്യയുടെ ഹിദായത്ത് അള്ളാഹു ഊരിക്കളഞ്ഞു. വാലിഗ എന്ന പെണ്ണ് നരകത്തിലാണെന്ന് വിശുദ്ധമായ ഖുർആൻ. ലോകത്തുള്ളതാകുന്ന സർവസത്യനിഷേധികൾക്കും അള്ളാഹു ഉദാഹരണമായി പറഞ്ഞ പെണ്ണാണെന്ന് നൂഹ് നബിയുടെ ഭാര്യ വാലിഗ എന്ന സ്ത്രീ. തീർന്നില്ല. രണ്ടാമത്തെ പെണ്ണാരെന്നറിയുമോ? വംറഅത്ത് ലൂത്ത്, ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ ഭാര്യയാണ്. ഇന്നലെ നമ്മൾ പറഞ്ഞ വിഷയത്തിൻ്റെതാകുന്ന ബാക്കി ഭാഗമാണ്. എന്തേ ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ ഭാര്യ നരകത്തിൽ പോകാനുള്ള കാരണം? ലൂത്ത് നബി അലൈഹിസ്സലാമിനെ കൊണ്ട് ആളുകൾ, കുറഞ്ഞ ആളുകൾ വിശ്വസിച്ചിട്ടുണ്ട്. പക്ഷെ അതിലും മഹദിയവറുകൾ പെട്ടിട്ടില്ലതാ. ബഹുമാനപ്പെട്ട ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ ഭാര്യ അതിൽ ഉൾപ്പെട്ടിട്ടില്ല. അവളുടെ പേരാണ് വാലിഹ. അവളുടെ പേര് വാലിഹ. ഹ ആണ്. വാവ് അലിഫ് ലാം ഹ, വാലിഹ. നൂഹ് നബിയുടെ ഭാര്യയുടെ പേര് വാലിഹ. ഐന് ഗൈന് ഗൈനാണ് വാലിഹ. രണ്ടും ഒരേ മോഡലാണ്. അതുകൊണ്ട് തന്നെ ഒരേ മോഡലിൽ തന്നെ വന്നു. സ്വന്തം ഭർത്താവിനെ കൊണ്ട് വിശ്വസിച്ചു. ഒന്ന് ചിന്തിച്ചു നോക്കണം, വളരെ മനസ്സിലാക്കാൻ വലിയ പാഠമുണ്ട് ഈ വിഷയത്തിലൊക്കെ, പല രീതിയിലും പാഠമുണ്ട്. അള്ളാഹു നമ്മളെല്ലാം സാലിഹീങ്ങൾ ചേർക്കട്ടെ. ബാപ്പ വലിയ തഖ്വയുള്ളതായതുകൊണ്ട് മക്കളങ്ങനെ ആയിക്കോണമെന്നില്ല, ഭർത്താവ് തഖ്വയുള്ളതായതുകൊണ്ട് ഭാര്യ അങ്ങനെ ആയിക്കോണമെന്നില്ല, ഭാര്യ വലിയ തഖ്വയുള്ളവരായതുകൊണ്ട് ഭർത്താവ് ആ രീതിയിലാകണമെന്നില്ല, മക്കൾ വലിയ സാലിഹത്തായതുകൊണ്ട് മാതാപിതാക്കൾ ആ രീതിയിലാകണമെന്നില്ല. ഏത് രീതിയിലും വെക്കാം. സഹോദരന് വലിയ ആലിമായി എന്നതുകൊണ്ട് സഹോദരി വലിയതാകുന്ന പണ്ഡിത ആകണമെന്നുമില്ല, അവൾ വലിയ വിവരമുള്ളവളാകണമെന്നുമില്ല, അവൾ നല്ലതുപോലെ അമൽ ചെയ്യുന്നവളാകണമെന്നുമില്ല. ആർക്ക് വേണമെങ്കിലും റബ്ബ് ഹിദായത്ത് ഊരിക്കളയാം. അള്ളാഹു നമ്മളെ കാക്കട്ടെ.
അള്ളാഹു നമ്മളെ കാക്കട്ടെ.
അള്ളാഹു നമ്മളെ കാക്കട്ടെ.
അപ്പൊ വാലിഹ എന്ന് പറയുന്നത് ലൂത്ത് നബിയുടെ ഭാര്യയുടെ പേരാണ്.
അപ്പൊ വാലിഹ എന്ന് പറയുന്നത് നബിയുടെ ഭാര്യയുടെ പേരാണ്.
മറ്റൊന്ന് വാലിഹാണ്, വലിഹ അല്ല, വാലിഹ.
മറ്റൊന്ന് വാലിഹ, വലിഹ, വാലിഹ.
നൂഹ് നബിയുടെ ഭാര്യയുടെ പേര് വാലിഹ.
നൂഹ് നബിയുടെ ഭാര്യയുടെ പേര് വാലിഹ.
രണ്ടും പഠിച്ചോണം ഇൻഷാ അല്ലാഹ്.
രണ്ടും പഠിച്ചോണം ഇൻഷാ അല്ലാഹ്.
ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ ഭാര്യയും നരകത്തിലാണ്, നരകത്തിലാണ്.
ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ ഭാര്യയും നരകത്തിലാണ്.
ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവർ രണ്ടാളുകളെയും വിശേഷിപ്പിച്ചത് ലോകത്തുള്ളതാകുന്ന സർവ സത്യനിഷേധികൾക്ക്, സ്ത്രീകൾക്ക് മാത്രമല്ല ലോകത്തുള്ളതാകുന്ന സർവ അവിശ്വാസികൾക്കും ഉദാഹരണമാക്കി അല്ലാഹു വെച്ചിട്ടുള്ളത് ഈ രണ്ട് പ്രവാചകന്മാരുടെ ഭാര്യമാരാണ് എന്ന് വിശുദ്ധമായ ഖുർആൻ.
രണ്ടാളുകളെയും വിശേഷിപ്പിച്ചത് നിഷേധികൾക്ക്, സ്ത്രീകൾക്ക് മാത്രമല്ല ലോകത്തുള്ളതാകുന്ന സർവ്വ അവിശ്വാസികൾക്കും ഉദാഹരണമാക്കി അല്ലാഹു ഈ പ്രവാചകന്മാരാണ് വിശുദ്ധമായ
കാനതാ തഹ്ത അബ്ദൈൻ മിൻ ഇബാദിനാ സാലിഹീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഇവർ രണ്ടാളുകളും ഉണ്ടായിരുന്നത് നമ്മുടെ ദാസന്മാരായ നൂഹിന്റെയും ലൂത്ത് നബിയുടെയും അലൈഹിമസ്സലാമിന്റെ
ഉണ്ടായിരുന്നത് അലൈഹിസ്സലാമിന്റെ
രണ്ടുപേരുടെയും അധീനതയിലായിരുന്നു.
പേരുടെയും
രണ്ടുപേരുടെയും ഭാര്യമാരായി സഖിമാരായി നിലകൊണ്ടവരാണ്.
ഭാര്യമാരായി
പക്ഷെ എന്താ ഇവർ ചെയ്തത്?
പക്ഷെ എന്താ ഇവര് ചെയ്തത്?
ഫഖാനതാഹുമാ ഫലം യുഗ്നിയാ അൻഹുമാ മിനല്ലാഹി ശൈആ. രണ്ടാളുകളും ബഹുമാനപ്പെട്ടതാകുന്ന ലൂത്ത് നബിയെയും ബഹുമാനപ്പെട്ട നൂഹ് നബിയെയും രണ്ടുപേരെയും അവർ വഞ്ചിച്ചു കളഞ്ഞു. ഇസ്ലാമികമാകുന്ന ആദർശം അവർ ഉൾക്കൊണ്ടില്ല. ലോകം മുഴുവനും പ്രബോധനം നടത്തുമ്പോഴും തന്റെ കുടുംബത്തിൻ്റെതാകുന്ന അടിവേര് ഇല്ലാതായി കൊണ്ടിരിക്കുകയായിരുന്നു.
ലോകം മുഴുവനും പ്രബോധനം നടത്തുമ്പോഴും തന്റെ കുടുംബത്തിൻ്റെതാകുന്ന അടിവേര് ഇല്ലാതായി.
അതുകൊണ്ട് തന്നെ രണ്ടുപേരെയും അള്ളാഹു ഈ ലോകത്ത് വന്ന് ഉന്മൂലനം ചെയ്തത് വലിയ പാഠമായി കൊണ്ടാണ്.
അല്ലാഹു ഈ ലോകത്ത് ഉന്മൂലനം ചെയ്തത് വലിയ പാഠമായി കൊണ്ടാണ്.
ലൂത്ത് നബിയുടെ ഭാര്യയുടെ തലയ്ക്ക് മീതെ അള്ളാഹു കല്ലുമഴ പെയ്യിച്ചുകൊണ്ട് ശത്രുക്കളെ പരിപൂർണമായി സമുദായത്തെ നശിപ്പിച്ചതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല വാലിഹ എന്ന സ്ത്രീയെ ആ രീതിയിൽ തന്നെ കൊന്നുകളഞ്ഞു.
ലൂത്ത് നബിയുടെ ഭാര്യയുടെ തലയ്ക്ക് മീതെ അല്ലാഹു കല്ലുമഴ പെയ്യിച്ചുകൊണ്ട് പരിപൂർണമായി സമുദായത്തെ നശിപ്പിച്ചതുപോലെ ആ രീതിയിൽ
തീർന്നില്ല.
ഇല്ല.
ഖുർആൻ പറയുകയാണ്, വഖീല ദുഖുലൻ നാറ മഅദ്ദാഖിലീൻ. ഇവർ രണ്ടാളുകളും നാളെ അള്ളാഹു നരകത്തിലേക്ക് പ്രവേശിപ്പിക്കുമത്രേ.
ആളുകളും അല്ലാഹു നരകത്തിലേക്ക് പ്രവേശിക്കും.
അവർ രണ്ടുപേരും നരകത്തിലാണ്.
അവർ രണ്ടുപേരും നരകത്തിലാണ്.
അള്ളാഹു കാക്കട്ടെ.
അല്ലാഹു കാക്കട്ടെ.
ഒന്ന് ചിന്തിച്ചു നോക്ക്,
ചിന്തിച്ചു നോക്ക്,
ആരോടൊപ്പമാണ് ജീവിച്ചത്?
ആരോടൊപ്പമാണ് ജീവിച്ചത്?
നമ്മൾ വളരെ ഭയപ്പെടേണ്ട ഒരു കാതലായ വിഷയമാണ്.
നമ്മൾ വളരെ ഭയപ്പെടേണ്ട കാതലായ വിഷയമാണ്.
മക്കള് കഞ്ചാവിന് അടിമപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞ് മാതാപിതാക്കൾ ദുആ ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്.
കഞ്ചാവിന് അടിമപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞ് മാതാപിതാക്കൾ ദുആ ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്.
ഉമ്മ വലിയ ആബിദത്താണ്.
ഉമ്മ വലിയ ആബിദത്താണ്.
റുഹേ ബയാൻ ഒരൊറ്റ ദിവസം മുടങ്ങാതെ പരിപൂർണമായി കേൾക്കുകയും ദിക്റെടുക്കുകയൊക്കെ ചെയ്യുന്ന ഉമ്മാണ്.
ഒരൊറ്റ ദിവസം മുടങ്ങാതെ പരിപൂർണമായി കേൾക്കുകയും ദിക്റെടുക്കുകയൊക്കെ ചെയ്യുന്ന ഉമ്മാണ്.
പക്ഷെ മകനോടൊരു 10 മിനിറ്റ് മോനേടാ ലാഹൗല ചെല്ലടാ എന്ന് പറഞ്ഞാൽ അവൻ തയ്യാറല്ല.
പക്ഷെ മകനോടൊരു 10 മിനിറ്റ് മോനേടാ ലാഹൗല ചെല്ലടാ എന്ന് പറഞ്ഞാൽ അവൻ തയ്യാറല്ല.
5 വക്കത്ത് നിസ്കരിക്കാൻ ഉമ്മ പറഞ്ഞാൽ അവൻ റെഡിയല്ല.
ഉമ്മ പറഞ്ഞാൽ അവൻ റെഡിയല്ല.
ഭാര്യയോട് ഭർത്താവ് പറഞ്ഞാൽ ഭാര്യ റെഡിയല്ല.
ഭാര്യ റെഡിയല്ല.
ഭർത്താവിനോട് ഭാര്യ പറഞ്ഞാൽ ദേഷ്യമാണ്.
ഭർത്താവിനോട് ഭാര്യ പറഞ്ഞാൽ ദേഷ്യമാണ്.
മാതാപിതാക്കളോട് പറഞ്ഞാൽ ദേഷ്യമാണ്.
മാതാപിതാക്കളോട് പറഞ്ഞാൽ ദേഷ്യമാണ്.
മക്കളോട് പറഞ്ഞാൽ ദേഷ്യമാണ്.
മക്കളോട് പറഞ്ഞാൽ ദേഷ്യമാണ്.
നിസ്കരിക്കാൻ പറയുമ്പോൾ ദേഷ്യപ്പെടുക അല്ലേ?
നിസ്കരിക്കാൻ പറയുമ്പോ ദേഷ്യപ്പെടുക അല്ലേ?
ഇത് സമൂഹത്തിൽ നടക്കുന്നതല്ലേ?
സമൂഹത്തിൽ നടക്കുന്നതല്ലേ?
ഇന്നത്തെ തലമുറ അത് മനസ്സിലാക്കണം.
ഇന്നത്തെ തലമുറ അത് മനസ്സിലാക്കണം.
അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ആർക്കാണ് ഹിദായത്ത് കൊടുക്കുക, ആർക്കാണത് പരിപൂർണമായി ഊരിയെടുക്കുക പറയാൻ സാധിക്കൂല.
അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല ആർക്കാണ് ഹിദായത്ത് കൊടുക്കുക, ആർക്കാണത് പരിപൂർണമായി ഊരിയെടുക്കുക പറയാൻ സാധിക്കൂല.
അതുകൊണ്ട് നമ്മളൊക്കെ നമ്മുടെ നിസ്കാരത്തിൽ ചോദിക്കുമ്പോൾ ആ ഫാത്തിഹ ഓതുമ്പോൾ മനസ്സറിഞ്ഞിട്ട് വേണം ചോദിക്കാൻ.
അതുകൊണ്ട് നമ്മളൊക്കെ നമ്മുടെ നിസ്കാരത്തിൽ ചോദിക്കുമ്പോൾ ആ ഫാത്തിഹ ഓതുമ്പോൾ മനസ്സറിഞ്ഞിട്ട് വേണം ചോദിക്കാൻ.
ഞാൻ എന്തുകൊണ്ടാണ് ഓരോ ദിക്ർ ചൊല്ലുമ്പോഴും നിങ്ങൾ അതിനിടയിൽ വേറെ അനാവശ്യ കമന്റ് ചെയ്യരുതേ, അതുമായി ബന്ധപ്പെട്ടത് വരണേ എന്ന് പറയാൻ കാരണം എന്താണ്?
ഞാൻ എന്തുകൊണ്ടാണ് ഓരോ ദിക്ർ ചൊല്ലുമ്പോഴും നിങ്ങൾ അതിനിടയിൽ വേറെ അനാവശ്യ കമന്റ് ചെയ്യരുതേ, അതുമായി ബന്ധപ്പെട്ടത് വരണേ എന്ന് പറയാൻ കാരണം എന്താണ്?
റബ്ബ് നമ്മുടെ കൽബറിയുന്നവനാണ്.
റബ്ബ് നമ്മുടെ കൽബറിയുന്നവനാണ്.
എല്ലാ ഉദ്ദേശങ്ങളും റബ്ബ് പൂർത്തീകരിക്കുക, ഉറപ്പാണ്.
എല്ലാ ഉദ്ദേശങ്ങളും റബ്ബ് പൂർത്തീകരിക്കുക, ഉറപ്പാണ്.
അള്ളാഹ് വിളിക്കുന്നതിനിടയിൽ പിന്നെ വേറെ കമന്റ് നമ്മൾ പാടില്ല.
അള്ളാഹ് വിളിക്കുന്നതിനിടയിൽ പിന്നെ വേറെ കമന്റ് നമ്മൾ പാടില്ല.
കാരണം റബ്ബ് നമ്മുടെ ഹൃദയത്തിലുള്ള എല്ലാ കാര്യങ്ങളും അറിയുന്നവനാണ്.
നമ്മുടെ ഹൃദയത്തിലുള്ള എല്ലാ കാര്യങ്ങളും അറിയുന്നവനാണ്.
അള്ളാഹ് എന്നുള്ള ആ വിളിയിലും എഴുത്തിലും അത് പ്രതിഫലിക്കണം.
അള്ളാഹ് എന്നുള്ള ആ വിളിയിലും എഴുത്തിലും അത് പ്രതിഫലിക്കണം.
അവിടെയാണ് മോമിൻ.
അവിടെയാണ് മോമിൻ.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
അള്ളാഹു ബർക്കത്ത് ചെയ്യണം.
അങ്ങനെ ആകണം നമ്മുടെ ജീവിത ശൈലി, അങ്ങനെ ആവണം.
അങ്ങനെ ആകണം നമ്മുടെ ജീവിത ശൈലി, അങ്ങനെ ആവണം.
എങ്കിലേ നമ്മൾ രക്ഷപ്പെടുള്ളൂ, എങ്കിലേ നമ്മുടെ ആഖിബത്ത് നന്നാവുകയുള്ളൂ.
എങ്കിലേ നമ്മൾ രക്ഷപ്പെടുള്ളൂ, എങ്കിലേ നമ്മുടെ ആഖിബത്ത് നന്നാവുകയുള്ളൂ.
അള്ളാഹുവേ, സ്വർഗാവകാശികൾ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ.
ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ.
നരകത്തെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളുടെ ഭാര്യമാരെയും നീ കാവലിലാക്കണേ അല്ലാ.
നരകത്തെ തൊട്ട് ഞങ്ങളെയും ഭാര്യമാരെയും അല്ലാ.
ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ ഭാര്യയും നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ഭാര്യയാകുന്ന വാലികയും നരകത്തിലിടുന്നത് പോലെ ഞങ്ങളുടേതാകുന്ന ഭാര്യമാരെ നരകത്തിലേക്ക് നീ വലിച്ചെറിയരുത് അല്ലാ.
നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ഭാര്യയാകുന്ന വാലികയും പോലെ ഭാര്യമാരെ നരകത്തിലേക്ക്
അള്ളാഹു അവരുടെ ഖിദ്മത്തുകൾ സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹു അവരുടെ അല്ലാ,
പോരായ്മകൾ നീ പരിഹരിച്ചു കൊടുക്കണേ അല്ലാ.
അല്ലാ,
ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ളതാകുന്ന സ്നേഹബന്ധങ്ങൾ ഊഷ്മളമാക്കണേ അല്ലാ.
ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ളതാകുന്ന സ്നേഹബന്ധങ്ങൾ ഊഷ്മളമാക്കണേ അല്ലാ.
മക്കളെ സാലിഹീങ്ങളെ ചേർക്കണേ അല്ലാ.
മക്കളെ സാലിഹീങ്ങളെ ചേർക്കണേ അല്ലാ.
അവരുടെ വിദ്യാഭ്യാസത്തിൽ പുരോഗതി നൽകണേ അല്ലാ.
അവരുടെ വിദ്യാഭ്യാസത്തിൽ അല്ലാ.
പാരത്രിക ലോകത്ത് വിജയക്കൊടി പാറിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ.
പാരത്രിക ലോകത്ത് വിജയക്കൊടി പാലിക്കാൻ നീ തൗഫീഖ് അല്ലാ.